ഡ്രൈവിംഗ് പേടിയെന്ന് പല ആളുകളും പറയാറുണ്ട്. അത്തരം ആളുകൾക്ക് പേടി ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡ്രൈവിങ്ങിനെ പറ്റിയിട്ടുള്ള ബേസിക് ആയ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയില്ല എന്നുള്ളതാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഡ്രൈവിംഗ് അത്ര പേടി തോന്നില്ല. പലരും ബേസിക് ആയ പല കാര്യങ്ങളും തെറ്റായിട്ടാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ ക്ലാസ്സിന് വരുന്നവരോട് ഞാൻ മിക്കവരോടും പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന്റെ ആൻസർ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും ഇവർക്ക് ബേസിക് കറക്റ്റായിട്ട് അറിയില്ല, ഇവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഏതാണ് ശരി ഏതാണ് തെറ്റ് കറക്റ്റായിട്ട് അറിയുന്നില്ല. അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നമ്മളെ കാറിൽ ബ്രേക്ക് ഉണ്ട്. എന്താണ് ബ്രേക്കിന്റെ ഉപയോഗം എന്ന് ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിന്റെ ഉപയോഗം വണ്ടി നിർത്താനാണ് എന്നാണ്. ഇതാണ് എല്ലാവരുടെയും ഉത്തരം. എന്തിനാണ് ബ്രേക്ക്? വണ്ടി നിർത്താൻ. ഇതാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പത്ത് ശതമാനം ആളുകളാണ് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞത്. എന്തിനാണ് ബ്രേക്ക് ഉപയോഗിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബ്രേക്കിന്റെ ഉപയോഗം എന്താണ് വണ്ടിയിൽ? അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ ഡയറക്റ്റ് പങ്കെടുക്കാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ കൺഫ്യൂഷൻ ഇല്ലാതെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. വയസ്സൊന്നൊരു പ്രശ്നമല്ല. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം, വണ്ടി ഉണ്ടായിരിക്കണം. അപ്പോൾ ബ്രേക്കിന്റെ ഉപയോഗം എന്താണ്? ഇപ്പൊ നിങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടാവും ബ്രേക്കിന്റെ ഉപയോഗം ആരാ ആർക്കാ അറിയാത്തത്? അതല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. നേരത്തെ പറഞ്ഞു, പലരും ആൻസർ പറഞ്ഞത് ബ്രേക്ക് എന്തിനാണ്? വണ്ടി നിർത്താനാണ്. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾക്ക് സ്പീഡിൽ പോകുന്ന വണ്ടി ഒന്ന് സ്ലോ ആക്കണം. എന്താ ചവിട്ടുക? ബ്രേക്ക് തന്നെയാണ് ചവിട്ടുക അല്ലേ? പക്ഷേ ഈ ഒരു കാര്യം പലരുടെയും തലയിലില്ല. പലരും വിചാരിച്ചിരിക്കുന്നത് ബ്രേക്ക് എന്തിനാ? വണ്ടി നിർത്താൻ. വണ്ടി സ്ലോ ചെയ്യുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. നിർത്തുന്നതിന്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടി സ്ലോ ആക്കുവാണ്. ആ ഒരു സമയത്തും നമ്മൾ ബ്രേക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കും, ഇപ്പൊ ചിലവരെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും വണ്ടി നിർത്താൻ തന്നെയല്ലേ പോയത് എന്ന്. അല്ല, ചില സമയത്ത് വെറുതെ സ്ലോ ആക്കി വീണ്ടും നമ്മൾ സ്പീഡ് കൂട്ടിയെടുക്കും. ആ സ്ലോ ആക്കാൻ അവിടെ എന്താണ് ചവിട്ടിയത്? ബ്രേക്ക് തന്നെയാണ് ചവിട്ടിയത്. അപ്പൊ ബ്രേക്ക് ചവിട്ടി ചിലപ്പോൾ സ്ലോ ആക്കും, വീണ്ടും ആക്സിലറേറ്റർ കൊടുത്തിട്ട് പോകും. ചിലപ്പോൾ നിർത്തില്ല, വണ്ടി നിർത്തേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ നിർത്താനും അതേപോലെ സ്ലോ ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്നത് ബ്രേക്കാണ്. ഇങ്ങനെയുള്ള ബേസിക് ആയ കാര്യങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അത്ര പേടി ഉണ്ടാവില്ല. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതായത് കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ ഈസി ആയിട്ട് തോന്നും ഡ്രൈവിങ്.
അപ്പോൾ പേടിയുണ്ട് എന്ന് പറയുന്ന ആളുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് നിങ്ങളുടെ ശരിക്കുള്ള പേടിയെന്ന്. ഇത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവാത്തതാണ്. അതൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഇത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ വേറെ ഒന്നും ഉണ്ടാവില്ല. അതായത് ഡ്രൈവ് ചെയ്യുന്നത്ര ഈസി ആയിട്ട് വേറൊന്നും നിങ്ങൾക്ക് തോന്നില്ല. എൻ്റെ ക്ലാസ് കഴിഞ്ഞു പോകുന്ന പലരും പറയാറുണ്ട്, ഇത് ഇത്രേ ഉള്ളൂ അല്ലേ, ഓ ഞാൻ ഞങ്ങൾ മുമ്പ് എന്തൊക്കെയോ വിചാരിച്ചിരുന്നു, ഇതൊക്കെ വലിയ ബാലികേറാമല എന്ന് വിചാരിച്ച കാര്യമാണ്, ഇപ്പൊ വളരെ ഈസി ആയിട്ട് ഇത് പറ്റുന്നുണ്ടല്ലോ എന്നാണ് പലരും പറയാറുള്ളത്. അപ്പൊ മനസ്സിലാക്കുക, കാര്യങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നാളെ മുതൽ ക്ലാസ് എറണാകുളം ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.